നമസ്കാരം. നാടിന്റെ നാവുന്നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് ഞങ്ങളൊരു ഒറ്റ വാർത്ത മാത്രമാണ് കൊടുക്കുന്നത്. ആ വാർത്തയ്ക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ഒരു അമ്പത് വീടുകളിലേക്കുള്ള പഞ്ചായത്ത് റോഡിൽ തൊട്ടടുത്ത വയൽ നികത്തിയത് കൊണ്ട്, അതും അനധികൃതമായി നികത്തിയത് കൊണ്ട് അവരുടെ പിന്നെ വഴി മുഴുവൻ തോടായ ഒരവസ്ഥയിൽ മുഴുവൻ പേരെടുത്തും, കാരണം സി പി എം ഭരിക്കുന്ന പെരുന്നാട് പഞ്ചായത്ത് സി പഞ്ചായത്തിന് പരാതി കൊടുക്കുന്നു. Ward member C P I അദ്ദേഹം വിളിച്ച് സ്ഥലം കാണുന്നു. പോരാത്തതിന് അവിടുന്ന് സ്ത്രീകൾ ഉൾപ്പെടുന്ന ഉ- ഉ- സ്ത്രീകളുടെ മാത്രം ഒരു സംഘം എം എൽ എയുടെ ഓഫീസിലെത്തി എം എൽ എയോട് ആ സ്ഥലം വന്ന് സന്ദർശിച്ചൊരു പരിഹാരം കാണണമെന്ന് പറയുന്നു. ഒരു പരിഹാരവും നടക്കുന്നില്ല. അവർ വില്ലേജ് ഓഫീസറെ കാണുന്നു, കളക്ടർക്ക് പരാതി കൊടുക്കുന്നു. കുറേ നാളെ ഇങ്ങനെ നടന്നിട്ടും പരിഹാരമില്ലാതായപ്പോൾ ഇതിന്റെ ആ പാതയോരത്ത് താമസിക്കുന്ന ആർ സി ബോസ് എന്ന മജിഷ്യൻ, മായാജാലം മജിഷ്യൻ മജിഷ്യൻ മുൻകൈയെടുത്ത് ഇന്ന് രണ്ടും കൽപ്പിച്ച് വില്ലേജ് ഓഫീസിലെത്തുകയും വില്ലേജ് ഓഫീസിന് മുകളിൽ ഒരൊറ്റയാൽ സമരം നടത്തുകയും ചെയ്യുന്നു. ഇത്രയും മാജിക് പോലാണ് അതിന്റെ പരിഹാരമുണ്ടായത്. സമരം നടത്തുന്നു, ഒരു മണിക്കൂറിനകം പിന്നെ ഇതുവരെ ഇത് കണ്ടിട്ടില്ലാത്ത കേൾക്കാത്ത എന്ന് പറയുന്ന ഒരു പുതിയ വില്ലേജ് ഓഫീസർ അവിടെ ഇരിക്കുന്ന അദ്ദേഹം വളരെ ചടുലമായി പ്രവർത്തിക്കുന്നു. ഒരു മണിക്കൂറിനകത്തുനിന്ന് ജെ സി ബി വരുന്നു, മണ്ണ് മാന്തി വരുന്നു, വലിയ കുഴിയെടുക്കുന്നു. താൽക്കാലികമായിട്ട് ഈ വെള്ളം ആ കുഴിയിലേക്ക് മാറ്റി റോഡ് റെഡിയാക്കുന്നു. ഒപ്പം അതിന്റെ വയൽ നികത്തിയ ആളിനെ വിളിച്ച് തീർച്ചയായിട്ടും നടത്തോടിലേക്ക് ഈ വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടി ഓട പണിയണം എന്ന് നിർദ്ദേശിക്കുന്നു. ഓട ഉടൻ തന്നെ പണിയും എന്ന് വില്ലേജ് ഓഫീസർ പറയുന്നു. മനോഹരം, മനോജ്ഞം, കൊള്ളാം. ഈ അധികാരികൾക്ക് എന്താണ് പണി എന്ന് സാധാരണക്കാർ ചോദിക്കും. നിങ്ങൾക്ക് എന്തിനാണ് ശമ്പളം തരുന്നത്, നിങ്ങളെയൊക്കെ എന്തിനാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് സാധാരണക്കാർ ചോദിച്ചാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഇതാണ് ഫോർ the people എന്ന് പറയുന്ന ഒരു ചെറിയ മാതൃക. ഇതിന്റെ എണ്ണം കൂടാതിരിക്കുന്നത് നിങ്ങളുടെയൊക്കെ സുരക്ഷിതത്തിന് നല്ലതാണ്. അതുകൊണ്ട് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും ജാഗ്രത. നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകും.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives.
Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
സമരത്തിലും boss magic, മണിക്കൂറുകൾക്കുള്ളിൽ പരിഹാരം. അധികൃതരുടെ ഒത്താശയോടെ ഉടമ മണ്ണിട്ട് വയൽ ഉയർത്തിയതോടെ പഞ്ചായത്ത് റോഡ് തോടായി മാറി. ഇതിന് പരിഹാരം തേടി പഞ്ചായത്തിനെയും വില്ലേജ് അധികൃതരെയും പലതവണ സമീപവാസികൾ ബന്ധപ്പെട്ടെങ്കിലും പരിഹാരമായില്ല. വനിതകളുടെ ഒരു സംഘം കുണ്ടറ എം എൽ എയുടെ ഓഫീസിലെത്തി തങ്ങളുടെ ദുരിതം നേരിട്ടറിയിച്ചിട്ടും ഫലമുണ്ടായില്ല. എല്ലാ വാതിലുകളും അടഞ്ഞതോടെയാണ് റോഡ് ഉപയോഗിക്കുന്നവരുടെ പ്രതിനിധിയായി magician R C Bose Perinad village office പടിക്കൽ ഒറ്റയാൾ സമരം ആരംഭിച്ചത്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് പെരിനാട് പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ വെള്ളിമൺ നാട്ടുപാതക്കൽ മായാജാലിൽ magician R C Bose Perinad village office മുമ്പിൽ സമരം ആരംഭിച്ചത്. പെരിനാട് പഞ്ചായത്ത് ഒമ്പതാം വാർഡ് നാട്ടുപാതക്കൽ ഭാഗത്ത് ഏകദേശം അമ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്നവർ ഉപയോഗിക്കുന്ന വഴിയാണ് വെള്ളക്കെട്ടായത്. പഞ്ചായത്ത് റോഡിനോട് ചേർന്നുള്ള തൊട്ടടുത്ത ഏല ആയിരുന്ന വസ്തു ഉടമ മണ്ണിട്ടുയർത്തിയാണ് റോഡിലേക്ക് വെള്ളം കയറാൻ കാരണമായത്. പെരിനാട് വില്ലേജ് ഓഫീസറെ കണ്ട് ഇതിനൊരു പരിഹാരം കാണണം എന്ന് സംസാരിച്ച ശേഷമാണ് സമരം ആരംഭിച്ചത്. ഈ റോഡിലൂടെ നടന്നു പോകുന്ന വഴിയാത്രക്കാർ വളങ്കടി പോലുള്ള അസുഖങ്ങൾ ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടുന്ന നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഒറ്റയാൾ സമരം ആരംഭിച്ചതോടെ വില്ലേജ് ഓഫീസർ മനോജ് സ്ഥലം സന്ദർശിക്കുകയും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണിട്ടുയർത്തിയ പുരയിടത്തിൽ വലിയ കുഴികളെടുത്ത് വെള്ളം അതിലേക്ക് ഒഴുക്കുകയുമാണ് ഉണ്ടായത്. ശാശ്വത പരിഹാരത്തിനായി വസ്തു ഉടമയെ വിളിച്ച് പുരയിടത്തിന്റെ സൈഡിലൂടെ ഓട നിർമ്മിച്ച് ഏലായുടെ ഏലായുടെ നടുത്തോടിലേക്ക് വെള്ളം ഒഴുക്കിവിടണം എന്ന നിർദ്ദേശവും നൽകി. തുടർന്നാണ് ആർ സി ബോസ് സമരം അവസാനിപ്പിച്ചത്. താൽക്കാലിക പരിഹാരം മാത്രമാണ് ഇപ്പോൾ ഉണ്ടായതെന്നും ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ അനിശ്ചിതകാല ഒറ്റയാൾ സമരം ആരംഭിക്കുമെന്നും ബോസ് പറഞ്ഞു. ശക്തമായ മഴ പെയ്താൽ സമീപത്തുള്ള വീടുകളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പെരിനാട് പഞ്ചായത്ത് അംഗങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സ്ഥലത്ത് എത്തിയിരുന്നു.
നൂറ്റൻപത് വർഷമായിട്ട് തണ്ണീർത്തടവും വയലുമായിട്ട് കിടന്ന പ്രദേശമാണ്. അവിടെ ഇനി അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മൂടാൻ. അത് മൂടിക്കഴിഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ എങ്ങോട്ടും വെള്ളം പോകാൻ വഴിയില്ല. അൻപതോളം കുടുംബങ്ങൾ ഇപ്പം പഞ്ചായത്ത് ഇട്ട് കൊടുത്ത റോഡ് വെള്ളത്തിൽ കിടക്കുക. കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. ആളുകളുടെ കാല് മൊത്തം ചൊറിയും, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇതൊന്നും പറഞ്ഞിട്ട് ഇത് ആരും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അഴിമതിയുടെ അങ്ങേയറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആകെ ഇപ്പം സർക്കാർ കൊടുക്കുന്ന നാലോ അഞ്ചോ സെൻറ്റ് പുരയിടം ഇല്ലാത്തവർക്ക് നികത്താൻ അധികാരം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മറവിൽ ഇരുപതോളം സെൻറ്റ് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയുടെ നൂറ് ലോഡ് മണ്ണെങ്കിലും അവിടെ വന്നിട്ടുണ്ട്. മൊത്തം ഇട്ട് നികത്തിയിരിക്കുക. ഇത് ആരോട് ചോദിക്കാം? ആരാ പറയേണ്ടത്? സർക്കാർ ഇതിനൊന്നും ഉത്തരവാദികളല്ല. അതേസമയം ഈ മണ്ണവിടുന്ന് ഈ മണ്ണ് അവിടുന്ന് എടുത്തു മാറ്റാനായിട്ട് റിവോൾവിംഗ് ഫണ്ട് കളക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ട്, നൂറ്റൻപത് കോടി രൂപ. ഇദ്ദേഹം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ മണ്ണ് അവിടെ നിന്ന് എടുത്ത് മാറ്റിയാൽ മാത്രം മതി. നൂറ്റൻപത് ലോഡ് മണ്ണ് അവിടെ കൊണ്ടുവന്ന് നൂറോ നൂറ്റമ്പത് കളക്ടർക്ക്, മുഖ്യമന്ത്രിക്ക്, പിന്നെ ആർക്കൊക്കെ കൊടുക്കാം, വിജിലൻസിന് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ പുറത്താരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ? എന്താ പറഞ്ഞ അവിടുന്ന് പ്രതികരണം?
അല്ല, ഓരോന്നിൻ്റെയും ഇത് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് വന്നത് ഇവിടുന്ന് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് കൊടുത്തതിന് അത് മണ്ണെടുത്ത് മാറ്റേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ചേട്ടൻ്റെ പേരെന്തോ?
എൻ്റെ ഒരു ബോസ്.
പേര് നീനു. ഇത് പെരിനാട് ഒമ്പതാം വാർഡിൽ നാട്ടുവാതുക്കൽ സെക്ഷനിൽ വരുന്നതാണ്. ഇത് നൂറ്റിയമ്പത് വർഷം പഴക്കമുള്ളൊരു വെറ്റ്ലാൻഡ് ആയിരുന്നു. അത് ഇപ്പോൾ നമ്മൾക്ക് യാതൊരു മുന്നറിയിപ്പും തരാതെ അവർ മണ്ണിട്ട് നികത്തി. മണ്ണിട്ട് നികത്തിയതോടെ ഞങ്ങൾക്ക് മഴ പെയ്തപ്പോൾ വെള്ളക്കെട്ടായി. വെള്ളക്കെട്ടായി നമ്മൾക്ക് പോകാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യമില്ല. അമ്പതോളം വീട്ടുകാർക്ക് നടന്നു പോകാനുള്ള വഴിയില്ല. ആ വഴിയിലൂടെ നമ്മൾ നടന്നിട്ട് ഹോസ്പിറ്റലൈസേഷനായി. എനിക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് രണ്ടാഴ്ച ഞാൻ ഹോസ്പിറ്റലായിരുന്നു. അതേപോലെ തന്നെ കുഞ്ഞു പിള്ളേരുണ്ട്. കുഞ്ഞു പിള്ളേർ ട്യൂഷന് വരുന്ന കുഞ്ഞു പിള്ളേരുടെ കാലിൽ ഇതേപോലെ ഇൻഫെക്ഷനായിട്ട് സർജറി, ചെറിയ സർജറി വരെ വേണ്ടി വന്ന് ആ ഒരു ലക്ഷണമാണ്. അതുപോലെ നമ്മൾക്ക് വില്ലേജ് ഓഫീസറുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ഒരു രീതിയിലുമുള്ള ഒരു സൊല്യൂഷൻ കണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ പരാതി പലയിടത്തും കൊടുത്തിട്ടുണ്ട്. നമുക്കിതുവരെ ഒരു സൊല്യൂഷൻ കിട്ടിയിട്ടില്ല. നമുക്കൊരു സൊല്യൂഷനാണ് വേണ്ടത്. അവർ ടെമ്പററി ആയിട്ട് അങ്ങനെ ചെയ്തു തരാം, ഇങ്ങനെ ചെയ്തു തരാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു സൊല്യൂഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനിയും മഴ പെയ്തു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി വലിയ അവസ്ഥയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. വീടുകളിലേക്ക് വെള്ളമില്ല, പക്ഷേ നമുക്ക് നടക്കാൻ പറ്റുന്നില്ല.
വീടുകളിൽ വെള്ളം വീടിൽ
കുടിവെള്ളം
കുടിവെള്ളം ചാണകം ഇറങ്ങുന്നുണ്ടായിരുന്നു മേളിൽ നിന്ന്.
മേളിൽ നിന്ന് ചാണകം ഇറങ്ങിയിട്ട് ഈ ഈ വെള്ളത്തിലോട്ട് കയറുമ്പോഴത്തേക്ക് ഈ ചാണകം മൂലം കുടിവെള്ളം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്.
ആ ഇറങ്ങി വഴി വന്ന് കിടക്കും.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
Nattuvettom Varthakal ഇന്നിപ്പോൾ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഇരുപതാമത്തെ ഹ്രസ്വചിത്രം ലൈല ക്രിയേഷൻസ് ഇറക്കിയതിൽ വ്യത്യസ്തമായ ചില സങ്കേതങ്ങൾ ഉപയോഗിച്ച് വ്യത്യസ്തമായ രീതിയിൽ എടുത്തിട്ടുള്ള ഈ സിനിമ ഇന്ന് നാല് മണിക്ക് യൂട്യൂബിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം ഇപ്പോൾ യൂട്യൂബിൽ ഈ സിനിമ ലഭ്യമാണ്. കഴിയുന്നത്ര സുഹൃത്തുക്കൾ ഇന്ന് തന്നെ ഈ സിനിമയൊന്ന് കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെ വീട്ടിലുള്ള മറ്റുള്ളവർക്കെല്ലാം നിങ്ങൾ സ്മാർട്ട് ടി വിയിൽ ഒന്നിച്ചിരുന്ന സിനിമ കാണാതെ അവരവരുടെ ടെലിഫോണിൽ ഫോണിൽ ആ സിനിമയൊന്ന് കാണണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക, ഇത് സഹായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvettam ടീമിന്റെ സ്നേഹം, ആദരം.